ആരും കാണുന്നില്ലല്ലോ. ഹലോ ഗൈസ്, ഞങ്ങൾ ഹനാൻഷാന്റെ വീടിൻ്റെ മുന്നിലാണ് നിൽക്കണത് കേട്ടോ. അപ്പം ഞങ്ങൾ പോവാം അവിടെ.
Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ഇതാ ഇന്നും ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഡേ my ലൈഫൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ അതാ രാവിലെ തന്നെ എണീറ്റു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അന്ന് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ രാവിലെ. ഇന്ന് വേഗം നമ്മൾ എന്താ പറയുക, പല്ലൊക്കെ തേച്ചു, കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി, മുടിയൊക്കെ ഒന്ന് ചീകി മിനുക്കി വെച്ച് റെഡിയായി അടുക്കളയ്ക്ക് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചീയപ്പാണ് കേട്ടോ. കലക്കിപ്പാർന്ന അപ്പം അല്ലെങ്കിൽ കലക്കി കലക്കി വെച്ചിട്ടുള്ള അപ്പം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതാണിന്ന്. പിന്നെ കടലക്കറിയാണ് കേട്ടോ. അപ്പത്തിലേക്ക് കടലക്കറിയാണ് ഉണ്ടാക്കണത്. കറി നമ്മൾ തേങ്ങ അരച്ചിട്ടൊന്നുമല്ല, വെറുതെ കടല മഞ്ഞപ്പൊടിയും ഉപ്പും മുളകും പൊടി മുളകും പൊടി ഇട്ടോ മുളകും പൊടി ആ കുറച്ച് മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു തക്കാളിയും കട്ട് ചെയ്തിട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചതാണ്, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ചീയപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്താ പറയുക, അയ്യങ്കാളി അയ്യങ്കാളി ദിനോ അങ്ങനെ എന്തോ അല്ലേ. അപ്പോൾ അതിന് സ്കൂള് ലീവാണെന്നപ്പം ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ മക്കളൊന്നും എണീറ്റിട്ടില്ല, ഞാൻ തന്നെ കുറേ ലേറ്റായിട്ടാണ് എണീറ്റ് വന്നത്. അപ്പോൾ എന്ത് ചെയ്തു, അപ്പോൾ ഒക്കെ എന്താ പറയുക, ഒരു സ്പീഡപ്പ് ആക്കുകയാണ്. ഇനിയിപ്പോൾ അവർ എണീറ്റ് വന്നാൽ പിന്നെ അവർക്ക് എന്തായാലും വേഗം പല്ലും തേച്ചിട്ട് വേഗം അടുക്കളയിലേക്ക് വരും, ചായയും കടി ആയോ എന്നുള്ളതിൽ. അപ്പം ഞാൻ ഒരു അടുപ്പിൽ ഇതാ അപ്പം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്. മറ്റേ അടുപ്പിൽ നമ്മൾ കുക്കറിൽ കടലയൊക്കെ വേവിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ കടലയൊക്കെ വെന്ത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള എന്താ പറയുക, ഒന്ന് കറി ഒന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ ഞാനിപ്പുറത്തൊരു പാനിൽ എണ്ണയൊക്കെ ഒഴിച്ചു, അതിലേക്ക് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലല്ല ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ ലാസ്റ്റ്. പിന്നെ സ്പൈസസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പട്ട ഗ്രാമ്പു അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്താൽ ഒന്നും കൂടി ഒരു ചിക്കൻ്റെ ഒക്കെ ഒരു ചിക്കൻ കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരും കേട്ടോ കടലക്കറിക്ക്. അപ്പം ഇന്നെന്തായാലും ഞാൻ തേങ്ങയൊന്നും അരച്ചൊഴിക്കണില്ല, അങ്ങനെയുള്ളൊരു കടലക്കറിയാണ്. അപ്പോൾ ഓരോ ദിവസം നമ്മൾ കടലക്കറി ഉണ്ടാക്കണതൊക്കെ ഓരോ വെറൈറ്റി ആയിരിക്കില്ലേ. ചിലപ്പോൾ ചിലപ്പോൾ നമ്മൾ പച്ചയ്ക്ക് തേങ്ങ അങ്ങനെ അരച്ചൊഴിക്കും, അല്ലെങ്കിൽ തേങ്ങ വറുത്തരച്ചിട്ടാവും. ചിലപ്പോൾ ഇതൊന്നും ഇല്ലാണ്ട് വെറുതെ നമ്മൾ കടല മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചങ്ങോട്ട് എടുക്കും. അപ്പോൾ ഇന്ന് അങ്ങനെയാണ്, വെറുതെ കടല അങ്ങോട്ട് വേവിച്ചിട്ട് പിന്നെ അങ്ങോട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ചീയപ്പം ആയതുകൊണ്ട് കുറച്ചധികം തന്നെ സമയം വേണം കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയിരിക്കാൻ. അപ്പോൾ കുറച്ചധികം ഞാൻ ഉണ്ടാക്കണമുണ്ട്, കാരണം ഇനിയിപ്പോൾ മക്കൾ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇനി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടോ, പിന്നെയും കഴിക്കാൻ വേണ്ടിയിട്ട് നാല് മണിക്കോ അങ്ങനെയൊക്കെ കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് കുറച്ചധികം തന്നെ ഉണ്ടാക്കണുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ കടലക്കറി ആയിട്ട് ആ അടുപ്പിൽ ഞാൻ ചോറിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിനിടയിൽ ഞാൻ കുറച്ച് കരിങ്ങാരി വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം തിളപ്പിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എന്താ പറയുക, കുറച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മളെ ചീയപ്പത്തിൻ്റെത്, ഇനി ബാക്കിയുണ്ട്. അപ്പോൾ കടലക്കറി അവിടെ റെഡിയായി, അതൊരു സമാധാനമായി. കുറച്ച് വെള്ളവും തിളപ്പിച്ച് വെച്ചു. പിന്നെ ഇനിയിപ്പോൾ അപ്പം അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ഇനിയും കുറച്ചും കൂടിയൊക്കെ ഉണ്ട് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ വെള്ളം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചപ്പോഴത്തേക്കും അതിലേക്ക് അരി അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തിട്ട് അരി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. ഞാൻ ഓൺ വോയിസാണ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനതങ്ങോട്ട് റിമൂവ് ചെയ്തു കേട്ടോ. കാരണം മഴയായിട്ട് ഞാൻ പറയണൊന്നും കേൾക്കണ്ടായിരുന്നില്ല ശരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ അപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാണ് അരിയൊക്കെ ഇട്ട് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടോ. അപ്പോഴത്തേക്കും മക്കൾ ഓരോരുത്തർ എണീറ്റ് വന്നിട്ടുണ്ട്. കിച്ചുമോളൊക്കെ എണീറ്റ് വന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എണീറ്റ് വന്നാലും കുറേ നേരം അങ്ങനെ ഇരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ സമയം ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചായ കുടിക്കുകയാണ്. ഇനിയിപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞ് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ കയറണം. അപ്പോഴത്തേക്കും എന്താ പറയുക, നമ്മൾ ഇനി ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാക്കണം, ഉപ്പേരി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണമല്ലോ. ഒന്ന് തീരുമ്പോഴത്തേക്കൊന്ന് ഉണ്ടാക്കി വെച്ചാലൊരു സമാധാനമാണല്ലോ. പെട്ടെന്ന് അങ്ങോട്ട് പണികളൊക്കെ ഒരുക്കി അടുത്ത് എന്താണെന്ന് വെച്ചാൽ അതിന് നിൽക്കാം. അപ്പം ഇന്ന് ഞങ്ങൾക്ക് വേറൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഞാൻ ചായകുടിയൊക്കെ കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വേഗം ദാ ഇന്നിപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ചോറ് നമ്മൾ ആ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഊറ്റാൻ വേണ്ടിയിട്ടായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറയുന്നത് കുമ്പളങ്ങയും അതുപോലെ തന്നെ ചെറിയ ചെമ്മിൻ്റെ വിത്തുണ്ടല്ലോ, അതും കൂടി ഞാൻ കടയിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ്. ചെമ്മിൻ്റെ വിത്തും കൂടെ മോരൊഴിച്ചിട്ട് കറി വയ്ക്കുകയാണ്. മോരല്ല, തൈരാണ്, തൈരൊഴിച്ചിട്ട് കറി വയ്ക്കുക. തൈരാണുള്ളത്, പുളി കുറവുള്ളത് തൈരാണല്ലോ അല്ലേ. മോര് നല്ല പുളിയല്ലേ ഉണ്ടാവുക. അപ്പോൾ തൈരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊഴിച്ചിട്ട് ഞാൻ ഒരു കറി ഉണ്ടാക്കുകയാണ്. പിന്നെ കായ ഉണ്ടല്ലോ, നേന്ത്രക്കായ, അത് വെറുതെ ഒരു ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് തോരനാക്കി വെക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇതിങ്ങനെ വെറുതെ എന്താ പറയുക, ഉപ്പേരിയാക്കി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നേന്ത്രക്കായ ഉണ്ടാക്കുമ്പോൾ എന്തായാലും അതിൻ്റെ നാല് ഭാഗത്തുള്ള ആ സൈഡിലെ തൊലി മാത്രം കളഞ്ഞാൽ മതിയല്ലോ, മൊത്തത്തിൽ അങ്ങനെ കളയണ്ടല്ലോ. അപ്പോഴത്തേക്ക് ഇതാ കിച്ചുമോള് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം എന്നോട് പറയാം, അമ്മ അപ്പത്തേക്ക് കടലക്കറി വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെയുണ്ട്, ചിലപ്പോൾ പറയും കറിയൊന്നും ഉണ്ടാക്കിയില്ലെന്ന് ചോദിക്കുന്നു, കറിയൊന്നും ഉണ്ടാക്കിയില്ലെന്ന് ചോദിക്കും. കറി ഉണ്ടാക്കിയാൽ കറി വേണ്ടിയും വരില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ പഞ്ചസാര മതി, അല്ലെങ്കിൽ ആ അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റിൻ്റെതുണ്ടല്ലോ, അത് ഞാനിങ്ങനെ കൊണ്ടുവന്ന് വെക്കലുണ്ട്.
ചിലപ്പോൾ കറി ഉണ്ടാക്കാനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കടലയോ മമ്പയറോ ചെറുപയറൊന്നും ഇല്ലെങ്കിൽ ആ ബൂസ്റ്റിൻ്റെ പൊടി ഇട്ടിട്ടാണെങ്കിലും അവർ രണ്ടാളും കഴിക്കും, അത് ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് എന്നോ കൊണ്ടുവന്ന് വെച്ചാൽ ഒരു പാക്കറ്റ് അവിടെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്ത് ചെയ്തു, വേഗം അതെടുത്തു. കാരണം ചേച്ചി എണീറ്റ് വന്നിട്ടില്ല, അപ്പോൾ ഒരാൾ എണീറ്റിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവളെന്ത് ചെയ്തു, വേഗം അതെടുത്ത് പോയി കഴിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കറി ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ കറി ഉണ്ടാക്കൂല എന്നൊക്കെ പറഞ്ഞു. കറി ഉണ്ടാക്കുന്ന ദിവസം കറി ആവശ്യമില്ല. അപ്പോൾ എന്നോടടുത്ത് പറയുകയാണ് ഞാൻ എന്തായാലും ബൂസ്റ്റ് കൂട്ടി രണ്ടപ്പം തിന്നട്ടെ, എന്നിട്ട് ഞാൻ കറി വെച്ചിട്ട് പിന്നെ അപ്പം തിന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു എന്താ പറയുക രണ്ടെണ്ണം തിന്നുമ്പോഴത്തേക്കും കിച്ചുമോളെ വയറ് നിറയും, പിന്നെ ഒരു തീറ്റയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എന്തായാലും അതൊക്കെ കൊണ്ടുപോയി അവൾ ചായ കുടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ എന്താ പറയുക നമ്മളെ കായൊക്കെ നേന്ത്രക്കായേൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അങ്ങോട്ട് വെച്ചു. എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞ് വെക്കണം, എന്നിട്ട് കൊണ്ട് കഴുകിയിട്ട് കട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ നേന്ത്രക്കായ കുറച്ച് സമയം അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അങ്ങനെ വെക്കണം കേട്ടോ. എല്ലാവരും ചെയ്യണ പോലെ തന്നെയാണ്. അങ്ങനെ തേങ്ങയൊന്നും ചതച്ചിട്ടിട്ട് അങ്ങനെയല്ല വെക്കണത്, സാധാരണ ഉണ്ടാക്കണ നോർമൽ ഒരു ഉപ്പേരി ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേഗം ചെയ്തെടുക്കട്ടെ. പിന്നെ ഇന്ന് ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് കറിയും ഉപ്പേരിയും തന്നെ ഉള്ളൂ. മീനൊന്നും ഇല്ല കേട്ടോ. മീൻ അന്ന് നമ്മൾ കാണിച്ചല്ലോ വീഡിയോയിൽ, കുറച്ച് അധികം തന്നെ മീൻ വാങ്ങിച്ചിട്ട് ഞങ്ങൾ മീൻ ഞാൻ കട്ട് ചെയ്യണതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അന്ന് വാങ്ങിച്ചതാണ് മീൻ, മീൻ പിന്നെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മീൻ ഇവിടെ വേണമെന്നൊരു നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇതുപോലെ ഈ ഒരു ചേമ്പിൻ്റെ വിത്തും കുമ്പളങ്ങയൊക്കെ മോരൊഴിച്ച് കറി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ ചേമ്പും അതുപോലെ തന്നെ കുമ്പളങ്ങയൊക്കെ കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് തുള്ളി മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും ഉപ്പും കയറിയിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ നേന്ത്രക്കായ ഇതുപോലെ മഞ്ഞൾപ്പൊടി വെള്ളത്തിലേക്ക് ഇങ്ങനെ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കറിയൊക്കെ ആവണ സമയം കൊണ്ട് ഞാനൊന്ന് തേങ്ങ ഉണ്ടായിരുന്നില്ല, തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ച് കൊണ്ടുവന്നു. പിന്നെ എന്നോട് കുറേ ആൾ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് തത്ത എന്തേ ഇവിടെ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ തത്ത ഇവിടെ ഉണ്ട്. തത്ത ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചിലപ്പോൾ അമ്മേൻ്റെ അടുത്തും പോയി നിൽക്കും, സ്കൂളില്ലെങ്കിൽ അങ്ങനെയൊക്കെ പോയി നിൽക്കും, അവിടെ എവിടെയൊക്കെ ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആളുണ്ടെങ്കിൽ തന്നെ എൻ്റെ വീഡിയോയിലൊന്നും അങ്ങനെ വരില്ല. ഇതിപ്പോൾ അവൾ കാണാതെ ഞാനിങ്ങനെ എടുത്താണ് പുറകിൽ നിന്ന് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്, എണീറ്റ് വന്നു. അപ്പോൾ ചായ കുടിച്ച് അവളവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ തേങ്ങ ഒരു തേങ്ങ പൊളിച്ചിട്ട് ആ തേങ്ങ മുഴുവൻ ഞാനാണ് ചിരകി കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഞാൻ എന്ത് ചെയ്യണേ, ആവശ്യത്തിന് നമ്മളിപ്പോൾ കറി ഉണ്ടാക്കാൻ എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ കറിയിലേക്ക് തേങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളിയും കൂടി അരച്ചെടുക്കുക, വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. ചെറിയുള്ളിയും ഒരു മൂന്നാല് ചെറിയുള്ളി ചെറുതാണ്, മൂന്നാല് ചെറിയുള്ളിയും ചേർത്തിട്ട് തേങ്ങയും ചേർത്ത് അങ്ങനെ വെള്ളമൊഴിച്ച് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഒരു തോന്നൽ, തേങ്ങ എല്ലാം ചിരകി വെച്ചാലോ എന്ന്. ഒരു വലിയ തേങ്ങ തന്നെയായിരുന്നു കേട്ടോ. തേങ്ങയൊക്കെ നമ്മൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കണത്. നമ്മളന്ന് ഇവർ ഓണേഴ്സ് വന്നില്ലായിരുന്നോ, ചേച്ചി, ഓണർ ചേച്ചി. അപ്പോൾ അവർ കുറച്ച് തേങ്ങയൊക്കെ അതിൻ്റെ തെങ്ങിൻ്റെ ചോട്ടിൽ കിടന്നിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടായിരുന്നു കേട്ടോ, അത് ഉപയോഗിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊരു തേങ്ങ ഞാൻ പൊട്ടിച്ചപ്പോഴത്തേക്കും അത് ഉണങ്ങി, വെള്ളമൊന്നുമില്ലാതെ ഇങ്ങനെ ഉണങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കിയുള്ളത് എടുത്തതുമില്ല, അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്.
ബാക്കി നമ്മൾ അരയ്ക്കാൻ വേറെ തേങ്ങ വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് വലിയ തേങ്ങയായിരുന്നു. അപ്പോൾ ഞാനതെന്ത് ചെയ്തു, മൊത്തത്തിൽ അങ്ങോട്ട് ചിരകിയിട്ട് ബാക്കിയുള്ള ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇനി ഈ ഒരു തേങ്ങയാണെന്ന് അരച്ചെടുക്കട്ടെ. എന്നിട്ട് തേങ്ങയും ചെറിയുള്ളിയും വെള്ളമൊഴിച്ച് അരച്ചിട്ട് പിന്നെ തേങ്ങ നന്നായിട്ട് അരച്ചതിന് ശേഷം അതിലേക്ക് തന്നെ തൈര്, നല്ല കട്ട തൈരാണ്, പുളി കുറവാണ് കേട്ടോ, അതും ഈ ഒരു തേങ്ങയിൽ അരച്ചിട്ട് എടുക്കുകയാണ്. പിന്നെ ഞാനൊരു ഗ്യാസും കുറ്റിട്ടോ, കഴിഞ്ഞ ദിവസം നമ്മൾ ഗ്യാസ് രാവിലെ ഞാൻ വന്ന് ചായ ഉണ്ടാക്കാൻ വേണ്ടി ഓൺ ചെയ്തപ്പോഴത്തേക്കും പിന്നെ ഈ ഒരു റെഗുലേറ്ററില്ലേ അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ട് പോന്നു. ഞാൻ ആകെ അങ്ങോട്ട് പേടിച്ചു കേട്ടോ, സത്യം പറയാം. കാരണം ഇത് എന്ത് സംഭവം വിചാരിച്ചു, ഗ്യാസല്ലേ. അപ്പോൾ അതിൻ്റെ അടിയിലാണ് കുറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ കുറ്റി ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചു, ഇനി ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തെന്നറിയില്ല, ആ റെഗുലേറ്റർ ഞാൻ ഓൺ ചെയ്തപ്പോൾ എൻ്റെ കയ്യിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത്രയും ലൂസായിട്ടാണ് തോന്നുന്നത് അത് ഇരുന്നിരുന്നത് തോന്നുന്നുണ്ട്. പിന്നെ എന്നിട്ട് ഗ്യാസൊക്കെ ഓൺ ചെയ്യാനും കത്തിക്കാൻ തന്നെ പേടിയാവും. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ജനലൊക്കെ തുറന്നിട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഗ്യാസ് ഒന്ന് അതൊക്കെ ശരിയാക്കിയിട്ട് പിന്നെ ഞാൻ തീയൊക്കെ ഒന്ന് ഓൺ ചെയ്തെടുത്തത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ട് സോറി കുക്കറ് തുറന്ന് അപ്പോൾ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാനിതൊന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാൻ മോരൊഴിച്ച് വെച്ചതുകൊണ്ട് തന്നെ കറി ആ കുക്കറിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. മൺചട്ടിയിലേക്ക് വെക്കുകയാണ്. അപ്പോൾ അതിൽ മൺചട്ടിയിൽ തന്നെ കറി ഒന്ന് വറവിട്ടെടുക്കുക. അപ്പോൾ കറി അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുത്തു. പക്ഷേ എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നില്ല, എണ്ണ കുറച്ച് സമയമെടുത്തു തോന്നുന്നു. അപ്പോൾ അതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുത്തത്, കടുകല്ല, ഉലുവയും വറ്റൽമുളകും ഇട്ട് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിനി കറി ഇതിലേക്കണ്ട് ഒഴിക്കട്ടെ കേട്ടോ. ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ കറിവേപ്പിൻ്റെ ഇല വേണമല്ലേ. ഞാൻ നമ്മളെ ഇവിടെ കറിവേപ്പിൻ്റെ ഇല അല്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരണം. എപ്പോഴും വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഒരു എന്തോ പോലെ തോന്നും. അപ്പോൾ ഓക്കെ, അത് കഴിഞ്ഞു, കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ കായ, നേന്ത്രക്കായ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഒന്നും കൂടി വേവിച്ച് വെച്ചത് മീൻസ് ഒന്നുകൂടെ വേവാനുണ്ട്. അപ്പോൾ സാധാരണ എനിക്ക് തോന്നുന്നു ഇങ്ങനെ അല്ലാതെയും ചെയ്യണവരുണ്ടാവില്ലേ, അതായത് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പില അങ്ങനെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കായ ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊഴിച്ച് അങ്ങനെ വേവിക്കുന്നവരുണ്ടാവും. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. അതായത് വെള്ളമൊഴിച്ചിട്ട് വേവിക്കാൻ വെച്ചു. കഷ്ണമൊക്കെ വെന്തതിന് ശേഷം ഇതുപോലെ വറ്റൽമുളകും പിന്നെ ചെറിയുള്ളിയും കൂടി മൂപ്പിച്ചിട്ട് അതിലേക്ക് അങ്ങനെ വറുത്ത് കോരിയിടണം. അപ്പോൾ ഒന്നും കൂടി ഇഷ്ടം എനിക്കിതാണ് കേട്ടോ. തോരൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യും. അതായത് എണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചത് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട്, ഇത് ഉപ്പേരിയായിട്ട് ഉണ്ടാക്കണോണ്ട് തേങ്ങ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കണ്ട. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്തു. അപ്പോൾ ഇന്നത്തെ കറികൾ ഇതൊക്കെ തന്നെയാണ്, കറിയും ഉപ്പേരിയൊക്കെ തന്നെയാണ്. പിന്നെ അച്ചാറുണ്ട് കേട്ടോ. അച്ചാർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അച്ചാറാണ് ഇവിടെ ഉണ്ടാക്കിയത്. നല്ല നാരങ്ങ അച്ചാറും ഉണ്ട്. പിന്നെ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ അച്ചാറുണ്ടല്ലോ, അതും മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതുകൊണ്ട് ചെറിയ പാക്കറ്റ് ഇങ്ങനെ വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് നേരത്തിനും കൂടെ ഉള്ള തന്നെയാണ് കേട്ടോ അത് രാത്രിക്കതും, കാരണം കുറച്ച് ലൈറ്റായിട്ടാണല്ലോ അതൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടണം, പിന്നെ കുളിക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് ഷോർട്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും ആ പോണ വഴിക്ക് തന്നെ ഷോർട്ടും കൂടി എടുക്കാമെന്നൊക്കെ പറഞ്ഞ് തലേ ദിവസം ഞാൻ കിച്ചുമോൾ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ലീവാണല്ലോ, അപ്പോൾ ലീവുള്ള ദിവസമല്ലേ ഇവരെ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ എക്സാമൊക്കെ തുടങ്ങാനായതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇനിയിപ്പോൾ ഒരു സമയം ഉണ്ടാവില്ല, പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഉപ്പേരിയും കൂടെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് കൊണ്ട് ഒഴിച്ച് വെച്ചാൽ ഒരു ഒരു സമാധാനമാണ്. അങ്ങനെയാണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ വേറെ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചാൽ ഇപ്പോൾ കറിയൊക്കെ മൺചട്ടിയിലിരുന്നതിൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ കുക്കറിലാണെങ്കിൽ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മളെ കഞ്ഞിവെള്ളം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി ഒഴിക്കാനുണ്ട് കേട്ടോ. അതാണ് അവിടെ തുറന്ന് വെച്ചിട്ടുള്ളത്. പിന്നെ മക്കളൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്നാലെണ്ണം അപ്പം കുറച്ചപ്പം അവിടെ ബാക്കിയുണ്ട്. അപ്പം ഇനി അത് വൈകുന്നേരത്ത് നാല് മണിക്കൊക്കെ ചായേൻ്റെ കൂടെ കഴിക്കാമല്ലോ. ചോറും സെറ്റായി. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എവിടെയാണ് പോകണമെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ഷോർട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. എന്തായാലും സ്കൂളില്ലല്ലോ, അപ്പോൾ അതിനും പോവാണ്. പിന്നെ ഞങ്ങൾക്കൊരു വീട് വരെ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കിച്ചുമോൾ റെഡി ആവാണ്. എൻ്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞു. ഓക്കെ. ഹലോ ഗൈസ്, ഞങ്ങൾ ഹനാൻഷാൻ്റെ വീടിൻ്റെ മുന്നിലാണ് നിൽക്കണത് കേട്ടോ. അപ്പം ഞങ്ങൾ പോവാം. അവിടെ ആരെങ്കിലും ഉണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ് കേട്ടോ. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹനാൻ ഷാൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഹനാൻ ഷാനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഹനാൻ ഷാൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. കാരണം നമ്മുടെ അഫീഫ് സ്റ്റീലും എൻ്റെ മൂത്ത മോളും ഒരേ ക്ലാസ്സിലാണ് പഠിക്കണേ. അപ്പോൾ അവർ ടെൻത്ത്, അതായത് എട്ടാം ക്ലാസ് മുതൽ ഒരുമിച്ചാണ് തോന്നുന്നു, ഒരേ ക്ലാസ്സിലാണ്. അതുകൊണ്ട് ആ പാരൻസ് മീറ്റിങ്ങിനൊക്കെ വരുമ്പോൾ ഹനാൻഷാവും വരല വരണത്. അപ്പം അങ്ങനെ കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾ അവരെ വീട്ടിലേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവരുടെ ഉപ്പ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അവരെ കാണാൻ പറ്റിയില്ല. അവരെല്ലാവരും കാസർഗോഡ് അവർക്കൊരു പ്രോഗ്രാമുണ്ട് കാസർഗോഡ് വെച്ചിട്ട്. അപ്പോൾ അങ്ങോട്ട് പോയതാന്ന് പറഞ്ഞു. സാറുമായിട്ട് സംസാരിച്ചിരുന്നു, കയറി ഇരിക്കാനൊക്കെ പറഞ്ഞു കേട്ടോ കുറച്ച് നേരം. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ.
ഗൈസ്, ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അവരെല്ലാവരും ഒരു പ്രോഗ്രാമുമായിട്ട് കാസർഗോഡ് പോയതായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഇവിടെ നിന്നിട്ടൊക്കെ ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. സാറിനെ കണ്ട് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവരുടെ ഉമ്മ ഉണ്ടായിരുന്നില്ല. ഉമ്മ വേറെ എവിടെ പോയതാണ്. അപ്പോൾ അവർക്ക് കാസർഗോഡ് ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി അടുത്തൊരു ദിവസം ഞങ്ങളോട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വീടിവിടെ അടുത്ത് തന്നെയല്ല, അപ്പം ഇനി ഒരു ദിവസം വരുമുണ്ടെന്നൊക്കെ പറഞ്ഞു. കയറിയിരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വേഗം തന്നെ തിരിച്ചു പോരുന്ന വഴിക്ക് ഞങ്ങൾ ഞാനും കിച്ചുമോളും ഒന്ന് രണ്ട് ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മയ്ക്ക് എന്തെങ്കിലും വെള്ളം വേണം, വെള്ളം വാങ്ങിത്തരുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ സമയം മൂന്ന് മണി ആവാനായിട്ടുണ്ടായിരുന്നു. അതിൽ അവൾക്ക് ഞാനൊരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. പിന്നെ ഞാനൊരു ഫ്രഷ് ലൈമും കുടിച്ചു. കാരണം ചോറും കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ തത്ത വീട്ടിലുമുണ്ട്. അപ്പോൾ അവളെ ഞങ്ങൾ വിളിച്ചപ്പോൾ അവൾ വന്നില്ല കേട്ടോ. അപ്പോൾ അതാ കിച്ചുമോൾക്കൊരു ഐസ്ക്രീമും ഞാനൊരു ഫ്രഷ് ലൈമും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.